ഹലോ എവ്രിവൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നിഫ്റ്റി ആൻഡ് ബാങ്ക് നിഫ്റ്റി ബോത്ത് ഇൻഡെക്സിൻ്റെ അനാലിസിസ് നമ്മൾ ചെയ്യാറുണ്ട്. ഓക്കെ, നമ്മൾ ഇതിനകത്ത് ഷെയർ ചെയ്യുന്ന ലെവൽസ് ഒക്കെ എല്ലാം ലേണിംഗ് പർപ്പസ് ലെവൽസ് ആണ്. ഓക്കെ, സോ എല്ലാവരും ലേൺ ചെയ്യുക, ഏൺ ചെയ്യുക, അതാണ് നമ്മുടെ കോൺസെപ്റ്റ്. ഓക്കെ, സോ എല്ലാവരും പഠിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ നിഫ്റ്റി നമ്മൾ ഞാൻ പറഞ്ഞായിരുന്നു, നിഫ്റ്റി ഒരു ചാനൽ ഒരു P9 something ഒരു പാറ്റേൺ ഉണ്ടായിരുന്നു നമ്മുടെ. ബട്ട് അതൊക്കെ എല്ലാം ഇപ്പോൾ ബ്രേക്ക് ഔട്ടായി, മുകളിൽ പ്രൈസ് സസ്റ്റെയിൻ ആയി. അതൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്യാനുള്ളൂ ഇപ്പോൾ ഇനി. ഓക്കെ, പക്ഷേ ഞാൻ 1 അവറിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, 1 അവറിൽ ശരിക്കും നിഫ്റ്റി നന്നായിട്ട് സ്ട്രെച്ച് ആയിട്ടുണ്ട്. Okay, so 1 2 3 and then 3 almost ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. 1 അവർ ചാർട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ 3/3 ലെഗ് തന്നെയാണ് അത് പറയാനുള്ളത് എനിക്ക്. അത് ഇപ്പോൾ വീക്ക്നെസ് ആക്ച്വലി കാണുന്നില്ല. സോ നമ്മൾ ബിയേഴ്സ് ആവുകയാണെങ്കിൽ നമ്മൾ എത്ര നമ്മൾ ബിയർ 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 എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഷോർട്ട് കവറിങ് വന്നുകൊണ്ടിരിക്കും. സോ നമ്മൾ bearish trade intraday levels, intraday പർപ്പസിൽ മാത്രമേ ഇൻട്രഡേ പി മാത്രമേ എടുക്കാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പൊസിഷണലി പി എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ സോ നല്ല ഒരു ലോസ് വരാനുള്ള ചാൻസസ് കൂടുതലുണ്ടാവും. റീസൺ എന്ന് വെച്ചാൽ ആക്ച്വലി മാർക്കറ്റിലെ എല്ലാവരും ഇപ്പോൾ ബിയേഴ്സാണ്. ബിയേഴ്സ് എന്ന് വെച്ചാൽ അവർക്ക് എല്ലാവർക്കും അറിയാം മാർക്കറ്റ് ഓവർ സോൾഡാണ്, സോറി ഓവർ ബോട്ടാണ്, മാർക്കറ്റ് ടോപ്പിലാണ്, മാർക്കറ്റ് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുന്നുണ്ട്. സോ നോർമലി എല്ലാവരും നല്ല ഒരു ബിയറിഷ് മൂഡിലാണ് ഇരിക്കുന്നത്. ഓക്കെ, നമ്മൾ എത്ര പുട്ടെടുത്താലും അത്രയ്ക്ക് ഷോർട്ട് കവറിങ് വരുന്നുണ്ട്. റീസൺ എന്താ? റീറ്റെയിലേഴ്സാണ് കൂടുതൽ മാർക്കറ്റിലുള്ളത്. സോ നമ്മൾ റീറ്റെയിലേഴ്സ് എത്ര നമ്മൾ പുട്ടെടുത്താലും അവർക്ക് ഓപ്പറേറ്റേഴ്സ്ക്ക് അറിയാം മാർക്കറ്റ് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്തിട്ടുണ്ട്. സോ റീറ്റെയിലേഴ്സ് നന്നായിട്ട് പുട്ടെടുക്കും, പി സൈഡ് തന്നെ അവർ നോക്കുകയുള്ളൂ, BTST എടുക്കും, വീക്ക്ലി പുട്ട് അവർ എടുക്കും. സോ അത്രയ്ക്ക് തന്നെ ഷോർട്ട് കവറിങ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ആ റീസൺ ബൈ ഓൺ ഡിപ്പ് മാർക്കറ്റ് നടക്കുന്നു. ഓക്കെ, അതും പറയാൻ റീസൺ. പിന്നെ കുറച്ച് ഫണ്ട് ഫ്ലോ അങ്ങനെയാണ്. That means market വീണ്ടും മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് സപ്പോർട്ടിൽ വന്നാൽ ചെറിയൊരു ഡിപ്പ് വന്നാൽ അത്യാവശ്യം ഒരു കുറച്ച് ഡിപ്പ് വന്നു കഴിഞ്ഞാൽ സഡൻ പ്രൈസ് പൊക്കും, എന്നിട്ട് വീണ്ടും അവിടെ നിന്ന് ഒരു ഫ്രഷ് ബൈ ജനറേറ്റ് ചെയ്യും. അതാണ് ഇന്നും അങ്ങനെ തന്നെ നടന്നു. സോ ഇപ്പോൾ ഇനി ഒരു റെസിസ്റ്റൻസ് ആണ് ഇപ്പോൾ വീണ്ടും ഇത് കാണുന്നത്. ഓക്കെ, മാർക്കറ്റ് ഈ ലെഗിൽ ഞാൻ ആക്ച്വലി ഒരു ഡിപ്പ് നമ്മുടെ ഞാൻ പറഞ്ഞായിരുന്നു, ഒരു ലെഗ് 25,200 വരെ വരുമെന്നു, 200 വരുമെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അത് എന്തായി അന്ന് ഈ റെഡ് കാൻഡിലുണ്ട് ഇവിടെ 300 25,288 അത് അത്ര വരെ വണ്ണുള്ളൂ. അവിടെ നിന്ന് തന്നെ അവർ പ്രൈസ് വീണ്ടും പൊക്കി ഇവിടേക്ക് കൊണ്ടുവന്നില്ല. ഓക്കെ, ആക്ച്വലി ഇവിടെ വരെ വരേണ്ടതായിരുന്നു. അന്ന് ഇവിടെ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും നല്ല ഒരു 1 2 3 അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിക്കും നല്ല ഒരു ലോജിക്കലി ഒരു ട്രേഡ് ഉണ്ടായിരുന്നു. ബട്ട് ഇത് എന്ത് ചെയ്തു അവർ? സഡൻ ഒരു ഗ്യാപ്പ് അപ്പ് ആക്കിയിട്ട് പിന്നെ ഒരു റീട്രേസ്മെൻറ്റ്, പിന്നെ വീണ്ടും പ്രൈസ് പോക്കി. സോ ഓവറോൾ മാർക്കറ്റ് സ്ട്രക്ചർ ശരിക്കും എന്ന് പറഞ്ഞാൽ കൺഫ്യൂസ്ഡ് ആണ്. ഓക്കെ, മാർക്കറ്റിൽ സ്ട്രക്ചർ ഭയങ്കര കൺഫ്യൂഷൻ. നമ്മൾ ഓവറോൾ നമ്മൾ എല്ലാവരും കൂടി നമ്മൾ നോക്കുകയാണെങ്കിൽ കൺഫ്യൂഷൻ ഉണ്ട് മാർക്കറ്റിൽ. കൺഫ്യൂഷൻ അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇൻട്രാഡേ പർപ്പസിൽ കളിക്കുക. ഇൻട്രാഡേ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇൻട്രാഡേ പി സി രണ്ട് സൈഡ് നമുക്ക് നല്ലൊരു ട്രേഡ് കിട്ടുന്നുണ്ട്. ഇന്ന് മോർണിംഗ് തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ 25,800 നല്ല റെസിസ്റ്റൻസ് ആയിരുന്നു. ഓക്കെ, അവിടെ നിന്ന് കൊണ്ടോ സഡൻ ഒരു ഫോൾ വന്നു, വീണ്ടും പ്രൈസ് സഡൻ പോയി. ഇവിടെ പ്രൈസ് ആക്ഷനും ശരിക്കും അറിയാതെ നമുക്ക് റീഡ് ചെയ്യാൻ പറ്റുന്നില്ല. കറക്റ്റ് 5 മിനിറ്റ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ന് കൊണ്ടോ ഇവിടുന്ന് ആ ഒരു 5 മിനിറ്റ്സ് കണ്ടിട്ട് തന്നെ സഡൻ താഴേക്ക് വന്ന് ഇവിടുന്ന് തന്നെ മുകളിലേക്ക് കൊണ്ടുപോയി. ഞാൻ ഈ ലെവൽസൊക്കെ എല്ലാം നമ്മൾ ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ ഇന്നലത്തെ വീഡിയോ കൊടുത്ത ലെവൽസാണ് അതൊക്കെ എല്ലാം. സോ ഓവറോൾ ശരിക്കും ഓപ്ഷൻ ബയേഴ്സ് ഭയങ്കര ട്രാപ്പാണ്. ഓവറോൾ മാർക്കറ്റിൽ ഭയങ്കര സ്കാൽപ്പിംഗ് മാത്രമേ നടക്കുന്നുള്ളൂ, അല്ലാണ്ട് വേറെ സ്കാൽപ്പ് ട്രേഡ്സ് ചെയ്താൽ മാത്രമേ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാവുള്ളൂ. ഞാനും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നുള്ളൂ. സോ നിങ്ങളും അതിൽ തന്നെ ഫോക്കസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഓവറോൾ നമുക്ക് എന്തെങ്കിലും ഒരു പ്രോഫിറ്റ് നമുക്ക് കിട്ടുമായിരിക്കും എന്ന് പറയാം. ഓക്കെ, പിന്നെ നമ്മുടെ ഇനി ലെവൽസിലേക്ക് കടക്കാം. നെക്സ്റ്റ് <clears throat> നമ്മുടെ ഇനി ഫ്രഷ് ഇന്ന് ലെവൽ കിട്ടിയേക്കാൻ നമുക്ക് ഇതാണ്. ഓക്കെ, 25,780. ഓക്കെ, അതിനകത്തെ റീസൺ 15 മിനിറ്റ്സ് ക്യാൻഡലിന്റെ ഫ്രഷ് സെല്ലിംഗ് ക്യാൻഡലിന്റെ ഒരു ഈ റെഡ് ക്യാൻഡലിന്റെ മുകളിലത്തെ പോർഷനാണ്, ഹൈ പോർഷനാണ്, ടോപ്പാണെന്ന് പറഞ്ഞാൽ ഈ ക്യാൻഡലിന്റെ. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു റെസിസ്റ്റൻസ് ലൈൻ വരച്ചിട്ടുണ്ടല്ലോ. റെസിസ്റ്റൻസ് ലൈൻ നമ്മൾ നോക്കുവാണെങ്കിൽ അതിന്റെ ടോപ്പിലാണ് ഇന്ന് ഓൾമോസ്റ്റ് ടച്ചായി അവിടെ ക്ലോസിംഗ് ആയി. ഓക്കെ, RSI താഴെ ഞാനിപ്പോൾ RSI on ചെയ്തിട്ടുണ്ട്. RSI നമ്മൾ നോക്കുവാണെങ്കിൽ RSIയിൽ അത്ര വലിയൊരു കാര്യമായിട്ട് ബുള്ളിഷ്നെസ് എന്തില്ല. എന്നാലും RSI 15 minutes ചാർട്ടിൽ എന്തായാലും മുകളിലാണ്. ബാക്കി ഇനി റെസിസ്റ്റൻസ് എടുക്കുമോ അല്ലെങ്കിൽ താഴെ മൺഡേ ഓപ്പണിംഗ് എങ്ങനെ ഗ്യാപ്പ് അപ്പ് ആണോ, മോസ്റ്റ്ലി അവർ ബുള്ളിഷാണ്. സോ നമ്മൾ ആ വ്യൂ ഇപ്പോൾ സ്റ്റിൽ വെക്കാം. ഓവറോൾ സ്ട്രക്ചർ ചേഞ്ച് ആവുകയാണെങ്കിൽ മാത്രമേ പീസായി നോക്കുക, അല്ലെങ്കിൽ അവർ വീണ്ടും ട്രാപ്പ് ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, സോ ഇനി നമ്മുടെ നെക്സ്റ്റ് റെസിസ്റ്റൻസ് എന്താണ് നമ്മൾ? ഓക്കെ, സോ ഇപ്പോൾ ഈ ഒരു ലെഗ് നമ്മൾ പിടിക്കാം. ഏത്? ഇത് ഇവിടെ നിന്ന് താഴെ ഇവിടെ നോക്കാം 25,400. ഇവിടെ നിന്ന് ഈ ഒരു ലെഗ്, ഓക്കെ, ഈ ഒരു ലെഗ് നമ്മൾ നോക്കാം. ഇതിന്റെ ഈ ലെഗിന്റെ ഹൈ ആൻഡ് ലോ പിടിച്ചിട്ട് നമുക്ക് എന്താ ചെയ്യുക, നമ്മുടെ നെക്സ്റ്റ് ലെവൽ എടുക്കാം ഫിബൊനാച്ചി വെച്ച്. ഓക്കെ, യെസ്, ഫിബൊനാച്ചി വെച്ച് നമ്മൾ ഈ നെക്സ്റ്റ് ഹൈ നമ്മൾ നെക്സ്റ്റ് റെസിസ്റ്റൻസ് പറയുന്നത് 25,910 915 ആണ് നമ്മുടെ റെസിസ്റ്റൻസ് വരുന്നത്. ഓക്കെ, യെസ്, അത് കഴിഞ്ഞ് 26,000 ആണ്. ഓക്കെ, മാർക്കറ്റ് ട്രാപ്പ് ചെയ്യുന്നുണ്ട്. മൺഡേ പറയാനില്ല. ഏതെങ്കിലും ഒരു സഡൻ നല്ല ഹ്യൂജ് ഗ്യാപ്പ് ഡൗൺ എല്ലാം ആയി കഴിഞ്ഞാൽ ഓവറോൾ ട്രാപ്പ് ആയിരിക്കും. സോ പൊസിഷൻസ് ഹോൾഡ് ചെയ്യരുതാണ് എന്റെ സജഷൻസ്. കാരണം ഇങ്ങനത്തെ മാർക്കറ്റിൽ അങ്ങനെയാണ്.
സഡൻ ഒരു ദിവസം ഗ്യാപ് ഡൗൺ ആവും, പിന്നെ അവിടുന്ന് മാർക്കറ്റ് ശരിക്കും അടിച്ചുകൊണ്ടിരിക്കും, എക്സിറ്റ് പോലെ തരത്തില്ല. അങ്ങനെയാണ് ബുൾസിന് പിന്നെ എക്സിറ്റ് തരത്തില്ല. സോ നമ്മൾ ഒത്തിരി അത് എന്ന് നടക്കുമെന്ന് പറയാനില്ല. ചിലപ്പോൾ ഇനി ഇവിടുന്ന് റാലി ഇവിടെ 26,000 വരെ കണ്ടിന്യൂ ചെയ്യും, 26,000 കഴിഞ്ഞ് 26,500 വരെ കണ്ടിന്യൂ ചെയ്യും. കാരണം ഇതിനകത്ത് ഒന്നും ഇപ്പോൾ വീക്ക്നെസ് ഇല്ല. ബട്ട് യെസ്, ഇന്ന് ഒരു കാര്യം, ഇന്ന് ലാസ്റ്റിൽ വന്ന ഈ ഒരു വോള്യൂം ലാസ്റ്റ് 15 മിനിറ്റ്സിൽ 2 ക്യാൻഡിലാണ് ഇന്ന് അത്യാവശ്യം നല്ലൊരു വോള്യൂം വന്നിട്ടുണ്ട്. ഓക്കെ, ആ വോള്യൂം എന്താണ് എങ്ങനെയാണെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല. ബട്ട് യെസ്, ഓൺ ടോപ്പിലാണ് ലാസ്റ്റത്തെ 15 മിനിറ്റ്സ്, രണ്ട് 15 മിനിറ്റ്സ് ക്യാൻഡിലാണ് വോള്യൂം വന്നത്. സോ ടോപ്പിൽ ബൈങ് വോള്യൂം അങ്ങനെ വരാറില്ല. ബട്ട് യെസ്, ചിലപ്പോൾ അവർ ആവാം ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് അവർ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ഒന്നും പറയാനില്ല. monday ഓപ്പണിങ്ങിൽ തന്നെ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, ഈ വോള്യൂം ഇതിൽ മാത്രമല്ല ബാങ്ക് നിഫ്റ്റിയിൽ വന്നിട്ടുണ്ട് സെയിം. സോ മൺഡേത്തേക്ക് ഇങ്ങനത്തെ ഒരു ലെവൽസാണ് ഞാൻ നിങ്ങൾക്ക് കൊടുത്തേക്കുന്നതാണ്. ഇപ്പോൾ ഇനി 25,500 എന്നാലും നമുക്കിപ്പോൾ ഇനി സപ്പോർട്ടായിട്ട് വരുന്നില്ല. ഇനി ഈ താഴത്തെ സബ് റെസിസ്റ്റൻസ്, യെസ്, ഈ സപ്പോർട്ടൊന്ന് കറക്റ്റാക്കി മാർക്ക് ചെയ്യുക, 25,480. ഓക്കെ, ഇനി മറ്റേത് മാറ്റി നമ്മൾ ഇത് സപ്പോർട്ടാക്കി നമ്മൾ മാർക്ക് ചെയ്തു 25,480. So Monday in case താഴേക്ക് വരികയാണെങ്കിൽ ഈ ലെവൽ ബ്രേക്ക് ചെയ്താൽ മാത്രമേ 25,480 വരും. വീണ്ടും ഇവിടുന്ന് ബൗൺസ് വരാൻ ചാൻസ് ഉണ്ട്. ബൗൺസ് വന്നാൽ ഗുഡ്, അല്ലെങ്കിൽ പിന്നെ ഈ ട്രെൻഡ് ലൈൻ താഴെ നിന്ന് ഒരു ട്രെൻഡ് ലൈൻ വരുന്നുണ്ടല്ലോ, ഇതിന് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ ഫെർദർ ഫോൾ നമുക്ക് കാണാം. കോഷ്യസ്ലി ട്രേഡ് ചെയ്യണം, ശ്രദ്ധിച്ചിട്ട് വേണം ട്രേഡ് ചെയ്യാൻ കേട്ടോ. ഇനി ബാങ്ക് നിഫ്റ്റിയിലേക്ക് കടക്കാം. നിഫ്റ്റിയുടെ അനാലിസിസ് നമ്മൾ കഴിഞ്ഞു, ഇനി ബാങ്ക് നിഫ്റ്റി കടക്കാം. വീഡിയോ എന്തായാലും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അത് നമ്മൾ ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ചാനൽ ഗ്രോ ചെയ്യാൻ നിങ്ങൾ എല്ലാവരും കൂടി നിന്ന് എന്നെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. സോ നമ്മുടെ ഇന്നത്തെ പിന്നെ ഫ്രഷ് സപ്പോർട്ടാണ് ഇപ്പോൾ നിലവിൽ സപ്പോർട്ടായിട്ട് വരുന്നത് നമ്മുടെ ഇതായിരിക്കും എനിക്ക് 53,625. ബാങ്ക് നിഫ്റ്റി ശരിക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ ഓവറോൾ അടിപൊളി റാലിയാണ് നമുക്ക് കിട്ടിയേക്കാനാണ്. എൻ്റെ റെഗുലർ വ്യൂവർക്ക് മാത്രമേ അറിയുള്ളൂ ഞാൻ ഇവിടുന്ന് ബൈ ആണ്, ഇവിടുന്ന് ഹെഡ് ആൻഡ് ഷോൾഡർ പിന്നെ ട്രെൻഡ് ലൈൻ്റെ ബ്രേക്ക് ഔട്ടും എല്ലാം കൂടി ഞാൻ പറഞ്ഞതാണ്. I think അത്രയും ദിവസം രണ്ടാഴ്ച എന്തോ ആയിട്ടുള്ളൂ ഞാൻ ഈ ഫുൾ റാലി ക്യാപ്ചർ ഞാൻ പറഞ്ഞായിരുന്നു. ബട്ട് ആക്ച്വലി ക്യാപ്ചർ ചെയ്യാൻ പറ്റത്തില്ല എന്ന് വെച്ചാൽ അത് ഹ്യൂജ് റാലിയാണ്. I think അത് 3,000 or 4,000 പോയിന്റ്സിൻ്റെ റാലിയാണ്. കണ്ട ഞാൻ ഓൾമോസ്റ്റ് 50,800-ലാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ പ്രൈസ് 54,000 കിടക്കുന്നുണ്ട് ഓൾമോസ്റ്റ്. സോ ബുള്ളിഷ് ആയിരുന്നു ഞാൻ, നന്നായിട്ട് ബുള്ളിഷ് ആയിരുന്നു ബാങ്ക് നിഫ്റ്റിയിൽ മാത്രം, നിഫ്റ്റിയിലല്ല. നിഫ്റ്റി എന്ന് വെച്ചാൽ സ്ട്രക്ചർ അത്രയ്ക്ക് പോരാ. ബാങ്ക് നിഫ്റ്റി സ്റ്റിൽ ഇപ്പോഴും ബുള്ളിഷാണ്, ഒന്നും പറയാനില്ല. ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ നമ്മൾ നോക്കുകയാണെങ്കിലുണ്ടല്ലോ, ഇനി കുറച്ചുകൂടി ടാർഗറ്റ്സ് കിടക്കുന്നുണ്ട് എൻ്റെ ബാങ്ക് നിഫ്റ്റിയിൽ. ബട്ട് അത് ഇനി ഡിപ്പ് തന്നിട്ട് പോവുകയാണെങ്കിൽ, ശരിക്കും നല്ല ഒരു ഡിപ്പ് തന്നിട്ട് പോവുകയാണെങ്കിൽ മാത്രമേ നമുക്കൊരു കൺഫർമേഷൻ കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോയാൽ ശരിക്കും ട്രേഡ് എടുക്കാൻ നമുക്കൊരു രസം ഉണ്ടാവില്ല. ഇനി സ്കാൽപ്പ് മാത്രമേ നടക്കുകയുള്ളൂ. ഓക്കെ, സോ ഈ ഒരു ചാനൽ ഇതിൻ്റെ ബ്രേക്ക് ഔട്ട് കൂടി ഇന്ന് ബാങ്ക് നിഫ്റ്റി കാണിച്ചു, സസ്റ്റെയിൻ ആയി. ഇനി തിങ്കളാഴ്ച വീണ്ടും ഈ സപ്പോർട്ടിലേക്ക് വരികയാണെങ്കിൽ ഗുഡ്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ നെക്സ്റ്റ് റെസിസ്റ്റൻസ് നമ്മൾ ബാങ്ക് നിഫ്റ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ 50 മിനിറ്റ്സ് ചാർട്ടിൽ നമ്മുടെ ഈ ലെഗ് നമുക്ക് പിടിക്കാം. ഓക്കെ, 50 മിനിറ്റ്സ് ചാർട്ടിൽ നമ്മുടെ ഫിബ് റിട്രേസ്മെൻറ്റ് എടുക്കാം, ഈ ഹൈ then ഈ low. Okay, so almost target എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് കണ്ടോ, 50,000, 54,755 ഒക്കെ അടിച്ചിട്ടുണ്ട് ടാർഗറ്റ്. കണ്ടോ, എക്സാക്ട് ടാർഗറ്റാണ് അടിച്ചിരിക്കുന്നത് ബാങ്ക് നിഫ്റ്റി. monday എന്തായാലും നോക്കാം ഇങ്ങനെ, കാരണം സ്ട്രക്ചറിൽ ബിയറിഷ് ഒന്നും ഇല്ല, ബിയറിഷ്നെസ് ഒന്നും കാണുന്നില്ല. സോ അതുകൊണ്ട് എനിക്കും അതൊന്നും പറയാനൊന്നുമില്ല. ഇനി നെക്സ്റ്റ് ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ 52,000, 54,200, 400 100 points നമ്മൾ ട്രെയിൽ ചെയ്ത് വെക്കുക. കാരണം വേറെ സ്ട്രക്ചറിൽ വീക്ക്നെസ് ഒന്നും ഇല്ല. ബാക്കി അപ്പാണെങ്കിൽ പിന്നെ നമുക്കങ്ങനെ 100 ബാങ്ക് നിഫ്റ്റിയിൽ 100 100 പോയിന്റ്സ് വെച്ച് നമുക്ക് ട്രെയിൽ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. വീക്ക്നെസ് ഇതൊക്കെയല്ല ഇപ്പോൾ ഇനി ഗ്രീനാണ്. വീക്ക്നെസ് ബാങ്ക് നിഫ്റ്റിയിൽ ശരിക്കും വരുന്നത് യെസ്, ഈ ഒരു ലോ 53,150, ഈ ഒരു ലോ ഇത് ബ്രേക്ക് ചെയ്താൽ മാത്രമേ, ഓക്കെ, 53,115 ഈ ലോ ബ്രേക്ക്. അപ്പോൾ ഒരു സ്ട്രക്ചറൽ വീക്ക്നെസ് കാണുള്ളൂ, റൈറ്റ്? കാരണം ഇതൊരു ലോ ആയി, മനസ്സിലായോ? ഇവിടെ നിന്ന് ഒരു high, low, then high, then low, പിന്നെ ഒരു ഹൈ അടിച്ചേക്കുന്നതാണ്. സോ ഈ ഒരു സ്ട്രക്ചർ ബ്രേക്ക് ചെയ്യണമെങ്കിൽ 53,100 ആണ് എക്സാക്ട് I think point. ഇത് ബ്രേക്ക് ചെയ്യണമെങ്കിൽ മാത്രമേ ഇപ്പം നമുക്കൊരു കൺഫർമേഷൻ കിട്ടും. That means ഈ സ്ട്രക്ചർ വീക്ക് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അതും 50 മിനിറ്റ്സ് ചാർട്ടിൽ, റൈറ്റ്? 50 മിനിറ്റ്സ് ചാർട്ടിൽ. സോ ഇത് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ സ്ലോലി സ്ലോലി താഴേക്ക് വരുള്ളൂ. ഓക്കെ, സോ കോഷ്യസ്ലി വേണം ട്രേഡ് ചെയ്യാൻ എല്ലാവരും കൂടി. ബാങ്ക് നിഫ്റ്റിയിൽ സെയിം അത് തന്നെ, ആ ഒരു ഹ്യൂജ് വോള്യൂം ഇത് കൊണ്ടോ, രണ്ട് വോള്യൂം രണ്ട് 50 മിനിറ്റ്സിൽ നല്ലൊരു ഹ്യൂജ് വോള്യൂം വന്നിട്ടുണ്ട്. So on top volume, buying volume വരാറില്ല, but P volume means sell volume ആണോ എന്താണോ അത് നമുക്കിപ്പോൾ എക്സാക്ട്ലി ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം സ്ട്രക്ചറിൽ വീക്ക്നെസ് ഒന്നും കാണുന്നില്ല, വേറെ നെഗറ്റിവിറ്റി ഒന്നും ഓവറോൾ എവിടെയെങ്കിലും ഇല്ല. സോ നമ്മളെന്തായാലും കോഷ്യസ്ലി ട്രേഡ് ചെയ്യുക, ഹോൾഡ് ചെയ്യരുത്. സി ആയാലും പി ആയാലും നമ്മൾ ഹോൾഡ് ചെയ്യരുത്. ഇൻട്രാഡേയിൽ സ്ലോലി സ്ലോലി നമ്മൾ മൂവ് ചെയ്യാം. പിന്നെ ഞാൻ ലാസ്റ്റ് ഒരു സ്ട്രാറ്റജി വീഡിയോ ഇട്ടായിരുന്നു, നിങ്ങൾ അത് കൂടി ഒന്ന് കാണുക. ഞാൻ പിൻ ചെയ്ത് വെച്ച് പിൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. പ്രീമിയംസിൽ നമ്മൾ ശരിക്കും പ്രീമിയം ചാർട്ടിൽ എങ്ങനെയാണ് നമ്മൾ ഒരു സ്ട്രാറ്റജി നമ്മൾ കീപ്പ് ചെയ്യേണ്ടതാണ്. നല്ലൊരു സ്ട്രാറ്റജിയാണ്. എല്ലാവരും കൂടി ഇത് നോക്കുക, ട്രേഡ് ചെയ്യുക, ആ ബേസിസിൽ ഷെയർ ചെയ്യുക ഫ്രണ്ട്സിൽ. നല്ലൊരു സ്ട്രാറ്റജിയാണ് കേട്ടോ. I think option ബയേഴ്സിന് പറ്റിയ ഒരു സ്ട്രാറ്റജിയാണ് അതൊരു. Okay, so like and subscribe channel. Thank you, thank you so much. See you next video.